റബ്ബർ കർഷകർക്കായി റബ്ബർ പുനർനടീലിനുള്ള ധനസഹായം നൽകുന്നു. ലോകബാങ്കിന്റെ സഹകരണത്തോടെ സംസ്ഥാന കാർഷിക കർഷക ക്ഷേമ വകുപ്പും വ്യവസായ വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന കേര പദ്ധതിയിലൂടെയാണ് റബ്ബർ കർഷകർക്ക് ധനസഹായം നൽകുന്നത്. റബ്ബർ കൃഷിക്കായി കുറഞ്ഞത് 25 സെന്റ് സ്ഥലം ഉണ്ടായിരിക്കണം. ആകെ 5 ഹെക്ടർ വരെയുള്ള റബ്ബർ ഭൂമിയുള്ള കർഷകർക്ക് അപേക്ഷിക്കാം. 2 ഹെക്ടർ വരെ ഭൂമിയുള്ളവർക്ക് ധനസഹായം ലഭിക്കും. അപേക്ഷിക്കുന്ന ഭൂമി സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതായിരിക്കണമെന്നും നിബന്ധനയുണ്ട്. അപേക്ഷകർ റബ്ബർ ബോർഡ് നൽകുന്ന പരിശീലനത്തിൽ നിർബന്ധമായും പങ്കെടുക്കണം. പാടശേഖരങ്ങൾ ധനസഹായത്തിന് അർഹതയുള്ളതല്ല. റബ്ബർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ള RRII 105, RRII 417, RRII 430, RRII 414, PB 260 എന്നീ തൈകൾ റബ്ബർ ബോർഡ് സർട്ടിഫൈഡ് നഴ്സറികളിൽ നിന്നും വാങ്ങണമെന്നും നിബന്ധനയിൽ പറയുന്നു. ഹെക്ടറിന് 75,000 രൂപ ധനസഹായം ലഭിക്കും. ഇതിൽ ആദ്യ ഗഡുവായി ഹെക്ടറിന് 55,000 രൂപയും രണ്ടാം ഗഡുവായി ഹെക്ടറിന് 20,000 രൂപയുമാണ് ധനസഹായം ലഭിക്കുന്നത്. ആധാർ കാർഡ്, സ്പോട്ടിന്റെ സ്കെച്ച്, റബ്ബർ തൈ വാങ്ങിയ ബില്ല്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, ഭൂമിയുടെ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് എന്നിവ ഉൾപ്പെടെ അപേക്ഷിക്കണം. News bureau, Ponkunnam.